കട്ടപ്പന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡിസൈനിങ്ങിന്റെ പ്രൗഢി Gayathri designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.
A I C C അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി യോഗം ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നടന്ന ഗാന്ധി ജയന്തി ആഘോഷം എ ഐ സി സി അംഗം ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
തന്നെ ലോകവും സമുചിതമായി ആചരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രത്തിന്റെ രാ- രാഷ്ട്രപിതാവായിട്ടാണ് നമ്മൾ ആചരിക്കുന്നതെങ്കിൽ ലോകം അദ്ദേഹത്തെ കാണുന്ന അഹിംസയുടെ പ്രവാചകനായിട്ടാണ്. യുദ്ധവും വെറുപ്പും ഭീകരാക്രമണവും നടക്കുന്ന രാജ്യത്ത് സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശം പകർന്നുകൊണ്ട് ലോകത്തിൽ സമാധാനത്തിന്റെ ആഹ്വാനം നൽകി ലോകത്തിൽ ഒരു പ്രകാശ ഗോപുരം പോലെ തിളങ്ങി നിൽക്കുന്ന ഗാന്ധിജിയാണ്. ആ ഗാന്ധിജിയുടെ ജന്മദിനമാണ് നമ്മൾ ആചരിക്കുന്നത്. ജന്മം കൊണ്ട് സാധാരണക്കാരനാണെങ്കിലും മരണം കൊണ്ട് മഹത്വവൽക്കരിക്കപ്പെട്ട ലോകത്തിലെ അപൂർവം മാനവ അപൂർവം വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് മഹാത്മാഗാന്ധി എന്ന കാര്യം നമുക്കറിയാം. അപൂർവങ്ങളിൽ മാത്രം സംഭവിക്കുന്ന അവതാരങ്ങളെ പോലെ ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയത്തിൽ ജ്വലിച്ചു വന്ന ഗാന്ധിജി, ആ ഗാന്ധിജിയാണ് ഭാരതം എന്ന് പറയുന്ന സങ്കല്പത്തെ പ്രോത്സാഹിപ്പിച്ചതും ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പത്തെ രൂപപ്പെടുത്തിയതും. ഗാന്ധിജി ഉള്ളതുകൊണ്ടാണ് ഇന്ത്യ ഉണ്ടായത്. ഗാന്ധിജി ഉള്ളത് കൊണ്ടാണ് സ്വാതന്ത്ര്യ സമരം ഉണ്ടായത്. സ്വാതന്ത്ര്യ സമരം ഉണ്ടായത് കൊണ്ടാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയത്. ഗാന്ധിജി ഉണ്ടായത് കൊണ്ടാണ് കോൺഗ്രസ് ലോകത്തിലെ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനമായത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനം കോൺഗ്രസ് ആയതുകൊണ്ടാണ് രാജ്യത്ത് ജനാധിപത്യ വ്യവസ്ഥ ഉണ്ടായത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ ഗാന്ധിജിയാണ്. ആ ഗാന്ധിജിയെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ അടിത്തറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അവരെത്ര ശ്രമിച്ചാലും ശരി, ലോകത്തിന് മുമ്പിൽ ഒരു ഒരു പ്രകാശഗോപുരം പോലെ നിൽക്കുന്ന ഗാന്ധി എന്ന് പറയുന്ന സങ്കല്പം, പ്രതീകം, ആ പ്രതീകത്തെ മറക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. നഗരസഭ vice chairman advocate K J Benny Gandhi Jayanti പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ലോകമെമ്പാടും ആചരിക്കപ്പെടുമ്പോൾ മഹാത്മാവിന്റെ ജീവിത ദർശനങ്ങളായ സത്യം, അഹിംസ, സേവനം, ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനരർപ്പണം ചെയ്യുകയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ അടിസ്ഥാന ആശയങ്ങളായ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കുവാനും ഗാന്ധിയൻ മാതൃകകൾ നമുക്ക് വഴികാട്ടുന്നു.
K P C C secretary Thomas Rajan, D C C vice പ്രസിഡന്റുമാരായ ജോർജ് ജോസഫ് പടവൻ, ജോയി വെട്ടിക്കുഴി തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളയാങ്കുടി കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിയഞ്ചാം ജന്മദിനാഘോഷം നടത്തി.
वैष्णव जन तो तेने कहिए जे पीड़ पराई जाने रे। वैष्णव जन तो तेने कहिए जे पीड़ पराई जाने रे। पर दुखी उपकार करे तो ये मन अभिमान ना आने रे। वैष्णव जन तो तेने कहिए जे पीड़ पराई जाने रे।
ഗാന്ധി സ്മൃതി സംഗമം എന്ന പേരിലാണ് ഗാന്ധി ജയന്തി ദിനാഘോഷം നടത്തിയത്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പതാക ഉയർത്തി. ഗാന്ധിജിയുടെ മാർഗദർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വർഗീയതയ്ക്കും അസഹിഷ്ണുതയ്ക്കുമെതിരെ പോരാടുവാൻ നാം പ്രാപ്തരാകണമെന്ന് ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
അദ്ദേഹം മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോയപ്പോൾ അതാണ് നമ്മുടെ നാടിന്റെ ആത്മാവായി മാറിയത്. അതുകൊണ്ട് ആണ് മഹാത്മജിയെ നമ്മുടെ രാജ്യം എന്നും ഒരു മഹാത്മാവായി ആദരിക്കുന്നതിന്റെ കാര്യം അതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഈ വർഗീയതയും അസഹിഷ്ണുതയും ഫാസിസ്റ്റ് ചിന്താഗതിയും എതിർക്കുന്നവരുടെ കയ്യും കാലും വെട്ടുകയും അവരെയൊക്കെ കൊലപ്പെടുത്തുകയും ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാർ നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഗാന്ധിയൻ ചിന്താഗതികൾക്ക് സത്യം എവിടെ നിൽക്കുന്നു എന്നുള്ളത് കണ്ടുവേണം പ്രവർത്തനങ്ങൾ നടത്തുവാൻ എന്നുള്ള വലിയൊരു ആഹ്വാനം നമുക്ക് നൽകുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ ഒരു സത്യാന്വേഷണമായിരുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഉപകരണം എന്ന് പറയുന്നത് അത് അസ അത് അഹിംസയായിരുന്നു. ഈ ജന ഈ നാട്ടിലെ ജനങ്ങളോട് മുഴുവനും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മത മത സഹിഷ്ണുതയിലൂടെ അതോടൊപ്പം തന്നെ മതേതരത്വത്തിലൂടെ എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് മുമ്പോട്ട് പോയ ഒരു ഒരു നേതാവായിരുന്നു മഹാത്മജി. പത്ത് വർഷക്കാലം രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പത്ത് വർഷക്കാലം ഈ രാജ്യത്ത് ഉടനീളം, ഇന്ത്യയിൽ ഉടനീളം സഞ്ചരിച്ച്.
വാർഡ് പ്രസിഡന്റ് ടോമി പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡി സി സി അംഗം ജോയി ആനത്തോട്ടം, പ്രശാന്ത് രാജു, ടോമി പുളിമൂട്ടിൽ, ജിനോഷ് കളത്തൂക്കുളങ്ങര, ലിജോ പേരാലുങ്കൽ, അപ്പച്ചൻ ചാവക്കാലായിൽ, ഷിബു തറപ്പേൽ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Dressing super.
Gayathri.
ഇതാരാ ഡിസൈൻ ചെയ്തേ?
ഗായത്രി.
ആ, ഇത്
ഗായത്രി.
ഉം. ഗായത്രി. ആരാ ഈ ഗായത്രി?
ഗായത്രി കട്ടപ്പനയിലാ.
ഡിസൈനിങ്ങിന്റെ പ്രൗഢി Gayathri designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.